ഭരണഘടനാ അനുച്ഛേദം 370 റദ്ദാക്കി 5 വർഷം പൂർത്തിയാകുമ്പോൾ ജമ്മു കാശ്മീർ ഇന്ന് പ്രതീക്ഷയുടെയും പരിവർത്തനത്തിന്റെയും വഴിത്തിരിവിലാണ്. പ്രത്യേക പദവി എടുത്തുകളഞ്ഞ കേന്ദ്ര സർക്കാർ തീരുമാനം ഇന്ന് കാശ്മീർ ജനതയ്ക്ക് അനുഗ്രഹമായിരിക്കുകയാണ്. ഈ കേന്ദ്രഭരണ പ്രദേശം ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്.
2019 ഓഗസ്റ്റ് 5 ജമ്മുകശ്മീരിന്റെ ചരിത്രത്തിലെ വഴിത്തിരിവായിരുന്നു. അനുച്ഛേദം 370 റദ്ദാക്കിയ തീരുമാനം താഴ്വരയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ കുറവുണ്ടാക്കി. വിഘടനവാദികളുടെ പണിമുടക്ക് ആഹ്വാനങ്ങളും അക്രമാസക്തമായ തെരുവ് പ്രതിഷേധങ്ങളും കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതാണ്ട് അപ്രത്യക്ഷമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ജമ്മുകശ്മീരിലെ സുരക്ഷാ സ്ഥിതി മെച്ചപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ശ്രീനഗറിൽ 38.49 ശതമാനവും ബാരാമുള്ളയിൽ 59.1 ശതമാനവും അനന്ത്നാഗ് രജൌരിയിൽ 54.84 ശതമാനവും പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇത് 40 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന കണക്കാണ്. 30 വർഷത്തെ പ്രക്ഷുബ്ധതയിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോദി സർക്കാർ പുതിയ ജീവിതവും ആശ്വാസവും നൽകിയതായി ജമ്മു കശ്മീർ ജനത പറയുന്നു.
जब से मोदी सरकार की हुकूमत आई है तब से बहुत राहत हमें मिली है। हमें कोई टेंशन नहीं है। जो पिछले 30 सालों में हो रहा था वो सब बदल गए हैं।
ഉയർന്ന സാമ്പത്തിക നിക്ഷേപമാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന്. ശ്രീനഗറിനും ലേക്കുമിടയിൽ വർഷം മുഴുവനും കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്ന സോജില ടണൽ പോലുള്ള പദ്ധതികൾ പൂർത്തിയായി വരികയാണ്. ഇന്ത്യയിലെമ്പാടുമുള്ള നിക്ഷേപകരെ ആകർഷിക്കുന്ന പുതിയ വ്യവസായ പാർക്കുകളും ടൂറിസം സംരംഭങ്ങളും ആരംഭിച്ചു. പ്രസിദ്ധമായ ദാൽ തടാകം പ്രാദേശിക സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതോടൊപ്പം വിനോദസഞ്ചാര വികസനത്തിലും നവീകരണ പാതയിലാണ്. റെയിൽ കണക്ടിവിറ്റി, വിദ്യാഭ്യാസം, ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദ്യുതി, വെള്ളം തുടങ്ങി മിക്കവാറും എല്ലാ മേഖലകളിലും വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് താഴ്വര ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. പ്രധാൻമന്ത്രി ഗ്രാമീണ സഡക് യോജനയ്ക്ക് കീഴിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പുതിയ ഹൈവേകൾക്കും എക്സ്പ്രസ് വേകൾക്കും പുറമെ താഴ്വരയെ റെയിൽവേയുമായി ബന്ധിപ്പിക്കാൻ പോകുകയാണ്. ചെനാബ് റെയിൽവേ പാലത്തിന്റെ ആകർഷകമായ കാഴ്ച എല്ലാവരിലും അഭിമാനം നിറയ്ക്കുന്നു. വടക്കൻ കശ്മീരിലെ ഗുരസ് താഴ്വര ആദ്യമായി ഗ്രിഡ് കണക്ടിവിറ്റിയിലേക്ക് പ്രവേശനം നേടിയതും ശ്രദ്ധേയമാണ്. കൃഷി, ഹോർട്ടിക്കൾച്ചർ, സ്പോർട്സ്, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി എല്ലാ മേഖലകളിലും ഇന്ന് താഴ്വര അവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്.
Prime Minister Narendra Modi's government has dedicated to healing the wounds that were afflicted upon Kashmiris, that afflicted the hearts and minds of Kashmiris due to the misguided decisions taken after independence. So I feel that as we embark on the future journey, we expect a similar unwavering approach from the Prime Minister Narendra Modi-led government, so that we see a peaceful and prosperous Jammu and Kashmir.
താഴ്വരയിൽ G20 ഉച്ചകോടി പോലുള്ള ആഗോള പരിപാടി സംഘടിപ്പിച്ചത് കശ്മീരിലെ ജനങ്ങളുടെ അഭിമാനം ഉയർത്തുന്നതായിരുന്നു. തിരക്കേറിയ മാർക്കറ്റുകളും ലാൽ ചൌക്കിൽ കളിക്കുന്ന കുട്ടികളും പുതിയ കശ്മീരിന്റെ പ്രതീകങ്ങളാണ്. സാംസ്കാരികമായി കശ്മീരി പൈതൃകവും പാരമ്പര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ശ്രീനഗർ തുലിപ് ഗാർഡൻ ഇതിനൊരു സാക്ഷ്യമാണ്. കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ജമ്മുകശ്മീരിലെ ഈ പരിവർത്തനം.
I have seen a lot of change in the last 5 years. Before, it was very difficult to do business in Kashmir Valley due to stone pelting, strikes, curfews, and now things has been really changed, and we are thankful to God. And because of the government, they have really taken a good action about those incidents, and we are very, very thankful to the government of India.
സ്റ്റാർട്ടപ്പുകൾ, നൈപുണ്യ വികസനം, കായികം എന്നിവയുടെ പ്രധാന കേന്ദ്രമായി കശ്മീർ ക്രമേണ ഉയർന്നുവരികയാണ്. താഴ്വരയിലെ കാർഷിക മേഖലകളിൽ 70%-വും സ്റ്റാർട്ടപ്പുകളാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താഴ്വരയിൽ 50-ലധികം കോളേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോളിടെക്നിക്കുകളിൽ സീറ്റുകൾ വർദ്ധിച്ചു. IIT, IIM, AIIMS എന്നിവ നിർമ്മിക്കുന്നതിനോടൊപ്പം നിരവധി പുതിയ മെഡിക്കൽ കോളേജുകളും നിർമ്മിക്കപ്പെട്ടു. ഇന്ത്യയിലുടനീളമുള്ള കാർഷിക മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഗ്രാമീണ സ്ത്രീകളുടെ കഴിവുകളും ശാക്തീകരണവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭമാണ് കൃഷി സഖി പ്രോഗ്രാം. ജമ്മുകശ്മീരിൽ നിന്നുള്ള 1200-ലധികം സ്ത്രീകളാണ് പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. നമോ ഡ്രോൺ ദീദി പ്രോഗ്രാമിന് കീഴിലും പരിശീലനം നൽകി വരുന്നു. താഴ്വരയിലെ സ്ത്രീകളുടെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനും ഉപജീവനത്തിനുള്ള അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് സർക്കാർ ഈ ശ്രമങ്ങൾ നടത്തുന്നത്. വിനോദസഞ്ചാരത്തിലും കായിക രംഗത്തും ഇന്ത്യ ഒരു വലിയ ലോകശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മേഖലകളിലും നിരവധി സാധ്യതകളാണ് ജമ്മുകശ്മീർ വാഗ്ദാനം ചെയ്യുന്നത്. ജമ്മുകശ്മീരിലെ എല്ലാ ജില്ലകളിലും മികച്ച കായിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഏകദേശം 100 ഖേലോ ഇന്ത്യ കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾക്കായി ജമ്മുകശ്മീരിലെ 4500-ഓളം യുവാക്കൾ പരിശീലനം നേടുന്നുണ്ട്. ജമ്മുകശ്മീർ ഇന്ന് ഇന്ത്യയുടെ ശൈത്യകാല കായിക മത്സരങ്ങളുടെ തലസ്ഥാനമായി മാറുകയാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 800-ലധികം താരങ്ങൾ പങ്കെടുത്ത ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ നാലാം പതിപ്പ് ഇതിനൊരു ഉദാഹരണമാണ്. പർപ്പിൾ വിപ്ലവം പോലുള്ള പുതിയ മേഖലകൾക്കാണ് ജമ്മുകശ്മീർ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അഭിപ്രായപ്പെട്ടു. ഭാദിർവയിൽ നിന്ന് ഉത്ഭവിച്ച പർപ്പിൾ വിപ്ലവം പുതിയ അഗ്രി സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിന് വഴി തുറന്നു.
ജനാധിപത്യം, ഭരണം, വികസനം, സുരക്ഷാ സാഹചര്യം എന്നിങ്ങനെ നാല് തലങ്ങളിൽ വിശാലമായി പരിവർത്തനം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ജമ്മുകശ്മീരിൽ നടന്നതായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ആഭ്യന്തരവും അന്തർദേശീയവുമായി 2.5 കോടി വിനോദസഞ്ചാരികൾ കശ്മീർ സന്ദർശിച്ചതായി മേഖലയിലെ സമാധാനം എടുത്തു കാണിച്ചുകൊണ്ട് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും ഒപ്പം ഇവിടെ എത്തുന്ന ആളുകൾ സമാധാനത്തിന്റെയും ശാന്തിയുടെയും തിരിച്ചുവരവിന്റെ തെളിവാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
और होम टूरिज्म की भी वहाँ पर गुंजाइश नहीं रहती, तो वही सबसे बड़ा टेस्टिमनी है शांति बहाल होने का।
വെല്ലുവിളികളെ മറികടന്ന് പുരോഗതിയുടെ പാതയിലാണ് അനുച്ഛേദം 370 റദ്ദാക്കിയ ശേഷമുള്ള ജമ്മുകശ്മീർ ഇന്ന്. സാമ്പത്തിക വളർച്ച, സാമൂഹിക ഐക്യം, രാഷ്ട്രീയ സ്ഥിരത എന്നിവയിലൂന്നി മേഖലയുടെ സ്ഥിരതയിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള യാത്ര തുടരുകയാണ്.